വാർത്തകൾ വിശദമായി നോക്കാം. Kozhikode Balussery Panayimukku ഇൽ മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. എഴുപതുകാരനായ അശോകനാണ് കൊല്ലപ്പെട്ടത്. മകൻ സുധീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മാനസിക പ്രശ്നമുള്ളയാളാണ് സുധീഷ് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. നേരത്തെ അശോകന്റെ മൂത്ത മകൻ അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തിരുന്നു. എം എസ് അനീഷ് കുമാറുണ്ട് വിവരങ്ങളുമായി. അനീഷ്, എന്താണ് സംഭവം? നേരത്തെ അമ്മയെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, ഇപ്പോൾ അച്ഛനെയും മറ്റൊരു മകൻ കൊലപ്പെടുത്തിയിരിക്കുന്നു. എന്താണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ദിൽന, തിങ്കളാഴ്ച ഉച്ചയോടുകൂടിയാണ് സംഭവം ഉണ്ടായി എന്ന വിവരമാണ് പുറത്തു വരുന്നത്. വൈകിട്ട് ആയിട്ടും വീട്ടിൽ വെട്ടം അല്ലെങ്കിൽ വെളിച്ചം കാണാത്തതിനെ തുടർന്ന് അയൽവാസി വന്ന് നോക്കിയപ്പോഴാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അശോകനെ കണ്ടത്. പിന്നീട് മൃതദേഹം Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. തുടർന്ന് നടത്തിയ തെരച്ചിലാണ് പ്രതിയായ മകൻ സുബീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത്. ഇയാൾക്ക് ചെറിയ രീതിയിലുള്ള മാനസികാസ്വാസ്ഥ്യങ്ങൾ അനുഭവപ്പെടുന്നുണ്ടോ എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. എട്ട് വർഷം മുമ്പ് സമാനമായി തന്നെ ഈ വീട്ടിൽ മറ്റൊരു ദുരന്തം കൂടി നടന്നിരുന്നു. അന്ന് അശോകന്റെ ഭാര്യയെ മറ്റൊരു മകൻ, മൂത്ത മകൻ കൊലപ്പെടുത്തിയിരുന്നു. ആ സംഭവം കഴിഞ്ഞാണ് ഇപ്പോൾ എട്ട് വർഷത്തിന് ശേഷം ഇപ്പോൾ ഇത്തരമൊരു അവസ്ഥയിലേക്ക് കൂടി കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പലപ്പോഴും മാനസികമായ ചില പ്രശ്നങ്ങൾ ഈ സുധീഷിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവാറുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. ഒപ്പം ഈ ലഹരി ഉപയോഗം ഇയാൾക്ക് ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. നേരത്തെ അമ്മയെ കൊന്ന മൂത്ത മകനും ലഹരിക്ക് അടിമയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും പോലീസ് സംഭവത്തെക്കുറിച്ച് വിശദമായി തന്നെ അന്വേഷിച്ചു വരികയാണ്. ഇതില്ല.
Kozhikode ബാലുശ്ശേരിയിലാണ് മകൻ അച്ഛനെ വെട്ടിക്കൊന്നത്. എഴുപതുകാരനായ അശോകനാണ് കൊല്ലപ്പെട്ടത്. മകൻ സുധീഷിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾക്ക് മാനസിക പ്രശ്നമുള്ളയാളാണെന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. വിവരങ്ങൾ നൽകിയത് എം എസ് അനീഷ് കുമാർ. മറ്റു